പണിക്കർ സാർ നമസ്കാരം.
നമസ്കാരം സാർ.
ഇപ്പോഴുള്ള ഒരു ചർച്ചാ വിഷയം കേരളത്തിൽ നമ്മുടെ കളക്ടർ ബ്രോ പ്രശാന്തും അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള എ ജയ്തിലകുമായിട്ടുള്ള തുറന്ന പോരാണ്. നമുക്കറിയാം, പ്രശാന്ത് ബ്രോ എന്ന് പറയുന്ന കളക്ടർ ബ്രോ വിവാദങ്ങളിൽ ഏർപ്പെടുന്നതിൽ അഗ്രഗണ്യനാണ് എന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ ധാരാളം വിവാദങ്ങൾ നേരത്തെയും വന്നിട്ടുണ്ട്. ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് അശ്ലീല വാട്സപ്പ് സന്ദേശം അയച്ചു എന്ന് പറഞ്ഞ ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ. പക്ഷെ അതൊക്കെ തേഞ്ഞുമാഞ്ഞു പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അദ്ദേഹം തുറന്ന പോര് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന മേലങ്കി സ്വയം എടുത്തണിഞ്ഞ ഒരു മഹത് വ്യക്തിയാണ് ഇദ്ദേഹം, അതുകൊണ്ട് ഇദ്ദേഹത്തെ ബഹുമാനിച്ചു കൊള്ളണം അദ്ദേഹം പറയുന്നത്. പോരാത്തതിന് ഈ അഡീഷണൽ ചീഫ് സെക്രട്ടറി പറയുന്ന രീതിയിൽ ഫയലുകൾ എഴുതിയില്ലെങ്കിൽ അവിടെയുള്ള പല ആൾക്കാരുടെയും പണി തെറിക്കും, അവർക്കൊന്നും സ്വസ്ഥമായിട്ട് പണിയെടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഒരു തവണയല്ല, രണ്ട് തവണ അദ്ദേഹം അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, അദ്ദേഹത്തിനെതിരെ പറയുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് നമ്മുടെ മുൻപത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള മേഴ്സിക്കുട്ടിയമ്മ അദ്ദേഹത്തിനെതിരെ, അതായത് പ്രശാന്തിനെതിരെ വരുന്നു. ഈ കളക്ടർ പ്രശാന്തിനെതിരെ വന്നിട്ട് മേഴ്സിക്കുട്ടി അമ്മ പറയുകയാണ്, ആഴക്കടൽ മത്സ്യബന്ധന അഴിമതി, ആ അഴിമതിയുമായി ബന്ധപ്പെട്ട് എന്റെ പേര് വരാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കളക്ടറാണെന്ന് മേഴ്സിക്കുട്ടി അമ്മ പറയുകയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ സംതിങ് ഫിഷി എവിടെയോ തോന്നുന്നില്ലേ സാർ? എന്താണ് സാറിന്റെ ഇതിലെ അഭിപ്രായം?
അല്ല, ഈ ആഴക്കടൽ കോൺട്രാക്ട് ആയിരുന്നു ഫിഷുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നല്ലോ അതിൽ തടസ്സവാദമായിട്ട് ഉന്നയിച്ചത്.
അതെ,
പക്ഷെ അത്രത്തോളം ഫിഷിയാണ് പ്രശാന്തിന്റെ ഇടപെടലെന്ന് ഞാൻ കരുതുന്നില്ല. വ്യക്തിപരമായി പ്രശാന്തിന്റെ ഒരു അടുത്ത സുഹൃത്താണ്, പക്ഷെ ആ നിലയ്ക്കല്ല. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങളെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ആൾക്കാർ വിലയിരുത്തട്ടെ, അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ പ്രശാന്തിന്റെ ഒരു സുഹൃത്തെന്ന നിലയ്ക്ക് അത് നോക്കണ്ട. ഒന്നാമത്തെ കാര്യം, ഈ ധനുഷ് സംസാരിച്ചപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ ഒരു മാധ്യമപ്രവർത്തകയ്ക്കെതിരെ ഒരു അശ്ലീല ചുവയോട് കൂടിയിട്ടുള്ള ഒരു സന്ദേശം അദ്ദേഹം അയച്ചു എന്ന ഒരു വലിയ വിവാദം ആ സമയത്തുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ നിലവിലത്തെ സ്റ്റാറ്റസ് അറിയുമോ? അതാണ് പ്രധാനം. കാരണം അദ്ദേഹം അവിടെ അയച്ചിരുന്നത് പഴയ കാല നടി സീമ മുഖം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചരിച്ചു വെക്കുന്നു, ഓയ എന്നൊരു കമന്റോട് കൂടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
പോയാ
അത് അശ്ലീല ചുവയുള്ള ഒരു കാര്യമല്ല. ആ സിനിമയുടെ സീക്വൻസിൽ നടൻ സുകുമാരൻ സീമയുടെ മുഖത്തടിക്കുമ്പോൾ ആ അടിയേറ്റ് സീമ ഇങ്ങനെ ഒരു വശത്തേക്ക് തിരിയുന്നതാണത്. അതൊട്ടും അശ്ലീലമല്ല, നേരെ മറിച്ച് ഒരു അക്രമ സ്വഭാവം എന്ന രീതിയിലത്തേക്ക് വേണമെങ്കിൽ പറയാം. ഒരു സ്ത്രീക്കെതിരെ പുരുഷ കഥാപാത്രം കൈയോങ്ങുന്ന ഒരു സീനാണ് അതിലുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നോക്കുന്ന സമയത്ത് ആ സ്ത്രീ കഥാപാത്രം ആരെയാണോ റെപ്രസെന്റ് ചെയ്യുന്നത് അതാണ് അവിടെ പ്രശാന്ത്. അല്ലാതെ ഒരു പുരുഷൻ സ്ത്രീയെ മർദ്ദിച്ചു എന്ന നിലയ്ക്കല്ല, പ്രശാന്ത് അവിടെ ഇരയാണ് എന്ന നിലയ്ക്കാണ് ആ ഒരു മീം അദ്ദേഹം അയച്ചത്, ആ ഒരു പിന്നെ സ്റ്റിക്കർ അദ്ദേഹം അയച്ചത്. അതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ ഉണ്ടാകുന്നു. അദ്ദേഹം അശ്ലീല ചുവയോട് കൂടിയിട്ടുള്ള ഒരു സന്ദേശം അയച്ചു എന്ന രീതിയിലത്തേക്കുള്ള വാർത്ത ഉണ്ടാകുന്നു. ആ വാർത്തയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വിശദീകരണം നൽകുന്നു. അതിനുശേഷം അദ്ദേഹം അത് കേസ് കൊടുക്കുകയാണ്. ആ കേസിൽ മാതൃഭൂമിയുടെ എഡിറ്റർമാരടക്കം കോളേജിൽ ക്ഷമിക്കണം, കോർട്ടിൽ ഹാജരാകുന്ന ഒരു കാര്യം കൂടി അവിടെ ഉണ്ടായി. അപ്പൊ അത് പൂർണ്ണ പൂർണ്ണമായിട്ടത് എത്തിയിട്ടില്ല, പക്ഷേ അദ്ദേഹം ഫയൽ ചെയ്തിരിക്കുന്ന കേസാണ്. അപ്പൊ അങ്ങനെ ഒരു ആർജവത്തോടു കൂടി ഒരു ഉദ്യോഗസ്ഥൻ പെരുമാറുക എന്ന് പറയുന്നത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഉദ്യോഗസ്ഥന്മാർ ആ രീതിയിലത്തേക്കുള്ള ഒരു തന്റെ ഇടമോ ഒരു ലീഗലായിട്ടുള്ള ഒരു ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിനൊന്നും ഭാഗമായി മാറാറില്ല. പല ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ തന്നെ എത്രയോ ഉദ്യോഗസ്ഥന്മാരെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. ഇതൊരു വിഷയം. രണ്ടാമത്തെ വിഷയം, ഈ ഒരു വിവാദം ജയതിലക്കും ശ്രീ പ്രശാന്തും തമ്മിലുള്ള ഒരു വിവാദം ഉണ്ടായതിനു ശേഷം മേഴ്സിക്കുട്ടിയമ്മയുടെ ഒരു പ്രതികരണമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതാണ് ശരിക്കും ഫിഷി എന്ന് പറഞ്ഞത്. കാരണം അത് ആഴക്കടൽ മത്സ്യബന്ധനത്തെ അല്ലെങ്കിൽ ആഴക്കടലിലേക്ക് പോയി അവിടെ മത്സ്യബന്ധനം നടത്തുക എന്ന രീതിയിലത്തേക്ക് ചില ട്രോളറുകൾ, ഏതാണ്ട് 400 ട്രോളറുകൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ മൾട്ടി ക്രോർ ഡീലായിരുന്നു. ആ ഡീല് അതിന്റെ ഒരു ധാരണാപത്രമൊക്കെ തന്നെ ഒപ്പുവെക്കുന്നത് പ്രശാന്ത് സ്വന്തം നിലയ്ക്കാണ് അത് ഒപ്പുവെച്ചത് എന്നും സർക്കാരിന് ആ കാര്യത്തിനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള അറിവും ഉണ്ടായിരുന്നില്ല എന്നുമാണ് ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മ പറയുന്നത്. എനിക്ക് തോന്നുന്നു മാതൃഭൂമി ചാനലിലാണെന്ന് തോന്നുന്നു, അന്ന് ശ്രീ വേണു ബാലകൃഷ്ണൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹം മേഴ്സിക്കുട്ടിയമ്മയുമായിട്ട് ഒരു അഭിമുഖം നടത്തിയിരുന്നു. ആ അഭിമുഖത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പത്രവാർത്തകളെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും ഒക്കെ ചോദിക്കുന്ന സമയത്ത് ഇതൊന്നും ഞാൻ കണ്ടില്ല, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോ മിനിസ്റ്റർ നിങ്ങൾ പത്രമൊന്നും വായിക്കില്ലേ എന്ന രീതിയിലത്തേക്ക് ശ്രീ വേണു ബാലകൃഷ്ണൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം അത്രത്തോളം എവിഡന്റ് ആണ് സാധാരണക്കാരായിട്ടുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം മന്ത്രി പറയുന്ന കാര്യങ്ങൾ അത്രത്തോളം അബദ്ധമാണ് എന്നുള്ളത് വളരെ എവിഡന്റ് ആയി വരുന്ന രീതിയിലത്തേക്കുള്ള ഒരു എക്സ്പോസ് ചെയ്യപ്പെടുന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു. വളരെ നല്ലൊരു ഇന്റർവ്യൂ ആണ് അന്ന് ഉണ്ടായിരുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്ന്, ഒരു സർക്കാർ സർവീസിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സർക്കാരിന് വേണ്ടി ഒരു കരാറിലേക്ക് ഒപ്പിടാനായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും കഴിയില്ല. അതിന് അദ്ദേഹത്തിന് നിശ്ചയമായിട്ടും നമ്മുടെ ഭരണത്തിന്റെ, അതായത് പൊളിറ്റിക്കൽ റൈറ്റ് അതിനുണ്ടായിരിക്കണം. അതായത് പൊളിറ്റിക്കലി അത് ഗവൺമെന്റ് ഒരു തീരുമാനമായിട്ട് എടുക്കുന്നു, എന്നിട്ട് അത് അദ്ദേഹത്തിന് ഒരു ചുമതലയായിട്ട് നൽകുന്നു. അത് നൽകുന്നത് തന്നെ ചീഫ് സെക്രട്ടറി വഴിക്കാണ്. അപ്പൊ ആ നിലയ്ക്കാണ് എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് പൊളിറ്റിക്കലായിട്ടുള്ള എക്സിക്യൂട്ടീവിന്റെ ഭാഗത്തു നിന്നുള്ള ബാക്കിംഗ് കിട്ടിയതിന് ശേഷമല്ലാതെ ഒരു കരാറിലും അദ്ദേഹത്തിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, ഗവൺമെന്റ് ഓഫ് കേരളയുടെ പേരിൽ ഒപ്പുവെക്കാനായിട്ട് സാധിക്കില്ല. ഇത് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഈ ഒരു വിഷയം, അതായത് നമ്മൾ ഇവിടെ ഇൻലൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ ഉണ്ട്, നമ്മൾ 400 ട്രോളറുകൾക്ക് വേണ്ടിയിട്ടുള്ള കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതൊരു മൾട്ടി ക്രോർ ഡീലാണ്. അത് നമ്മുടെ നാട്ടിലുള്ള സംരംഭത്തിന്റെ, വ്യവസായത്തിന്റെ ഒക്കെ തന്നെ വലിയൊരു മാതൃകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ കാർഡ് അടിച്ചിറക്കിയിരിക്കുന്ന ആളാണ് നമ്മുടെ PRD. അപ്പൊ നമ്മുടെ സർക്കാർ തന്നെ ഇതിനെ സർക്കാരിന്റെ ഒരു അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ് എന്ന് പ്രൊജക്ട് ചെയ്ത് കാണിച്ചിരിക്കുന്ന ഒരു ഡീൽ സർക്കാരിന് വേണ്ടി സൈൻ ചെയ്തിരിക്കുന്ന ആൾ ഇത് രാഷ്ട്രീയമായിട്ട് പ്രതിപക്ഷം വന്ന് ഉപയോഗിച്ചു വരുമ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാർക്കില്ല, ഭരണ നേതൃത്വത്തിനില്ല, പകരം അത് മുഴുവൻ ഒരു ഉദ്യോഗസ്ഥൻ കാണിച്ചിരിക്കുന്ന കൊള്ളരുതായ്മയാണ് എന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കാനായിട്ട് പ്രശാന്തിനെ ഈ മഴ പെയ്യുന്ന സമയത്ത് വീട്ടിൽ നിന്ന് തൊഴിച്ചിറക്കി വെളിയിലേക്ക് വിടുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രവൃത്തിയാണ് അന്ന് സർക്കാർ ചെയ്തത്.
അപ്പൊ അദ്ദേഹം ഫൈറ്റ് ചെയ്തു. അദ്ദേഹം അത് ഫൈറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ എന്താ, അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ? സർക്കാരിന്റെ പേപ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ അറിയാതെ ഒരു കരാർ ഉണ്ടാക്കിയിരിക്കുന്ന ഉദ്യോഗസ്ഥരെ പിന്നെ നിങ്ങൾ സർവീസിൽ വെക്കണോ? അദ്ദേഹം ഇപ്പോൾ സ്പെഷ്യൽ സെക്രട്ടറിയാണ്. അന്ന് അദ്ദേഹം സെക്രട്ടറി ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഇപ്പോൾ സ്പെഷ്യൽ സെക്രട്ടറിയാണ്. തന്നെയുമല്ല, സർക്കാരിന് തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം പ്രവർത്തിച്ചതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഉന്നതി എന്ന ഒരു പുതിയ സംവിധാനത്തിന്റെ CEO ആയിട്ട് അദ്ദേഹം വരുന്നത്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം എവിടെയാണ്? കൃഷി വകുപ്പിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിനെതിരെ യാതൊരു വിധത്തിലുള്ള നടപടിയെടുത്തിട്ടില്ല, നടപടികൾക്കായിട്ടുള്ള ശുപാർശകൾ ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ ആ ഉദ്യോഗസ്ഥൻ ഇപ്പോഴും അവിടെ നിൽക്കുന്ന സമയത്ത് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആൾക്കാർ ഗോളടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഒരു പന്ത് വരുന്നു, എന്നാൽ പിന്നെ ഒന്ന് ഹെഡ് ചെയ്തേക്കാം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലത്തേക്ക് വന്നിട്ട് ദാ ഇവൻ പണ്ടേ അത് ചെയ്തതാണ് എന്നൊക്കെ പറയുമ്പോൾ, ഒന്ന്, മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയുടെ കഴിവില്ലായ്മയാണ്. ആ ഒരു മന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അവരറിയാതെ ഈ കാര്യങ്ങളൊക്കെ.
അതെ, മേഴ്സിക്കുട്ടിയമ്മ ഇത് പറയുമ്പോ എനിക്ക് നമ്മുടെ അശ്വത്ഥാമാവ് വെറുമൊരാന, ആ പുള്ളിയാണ് ഓർമ്മ വരുന്നത്, ശിവശങ്കരൻ പുള്ളി. അതെ, കാരണം പുള്ളി മറ്റേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മുഖ്യമന്ത്രി പോലും അറിയാതെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ PRD ഇവിടെ നമ്മളിതാ ഇത്ര സ്വർണം കടത്തുന്നു എന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇവിടെ പക്ഷേ PRD എന്ത് ചെയ്തു, സർക്കാർ എന്ത് ചെയ്തു, നമ്മുടെ CPM എന്ത് ചെയ്തു? അവരുടെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള നേട്ടമായിട്ട് ഈ ഒരു കോൺട്രാക്റ്റിനെ പറ്റി അവർ പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ ഇതിന് പൊളിറ്റിക്കലായിട്ടുള്ള ബാക്കിംഗ് ഉണ്ടായിരുന്നു, എക്സിക്യൂട്ടീവിന്റെ ബാക്കിംഗ് ഉണ്ടായിരുന്നു. ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ ഈ MOU അല്ലെങ്കിൽ ഈ കരാർ അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയാണ് ചെയ്തത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇപ്പൊ അവിടെ ഈ ഇൻലൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ എന്താ ചെയ്യുക? ഈ ട്രോളറുകൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെ നിർമ്മിക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അപ്പൊ അത് ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ഡേ ടു ഡേ ജോലിയുടെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുള്ള ഒരു കോൺട്രാക്റ്റിലേക്ക് അദ്ദേഹം സർക്കാരിന് വേണ്ടിയാണ് സൈൻ ചെയ്തിരിക്കുന്നത്. അതല്ല എങ്കിൽ അങ്ങനെ ഒരു വ്യാജരേഖ ചമച്ചതിന്റെ പേരിൽ അദ്ദേഹം എന്നേ സർവീസിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ്, വേണമെങ്കിൽ ജയിലിലും കിടക്കേണ്ടതായിരുന്നു. അപ്പൊ അതില്ല, അദ്ദേഹം അവിടെ തന്നെ നിൽക്കുന്നു, അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ മന്ത്രി എന്ന നിലയിൽ ഇതിനെപ്പറ്റി കൃത്യമായ ധാരണ ഒരുപക്ഷെ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ഇല്ലായിരുന്നു. പിന്നെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിദ്വേഷം തീർക്കുന്നതിന് വേണ്ടി അവർ ഈ ഒരു അവസരത്തിൽ അത് ഉപയോഗിച്ചു എന്ന നിലയ്ക്കൊക്കെ മാത്രമേ പൊതുസമൂഹം അതിനെ കാണുകയുള്ളൂ എന്നുള്ളത് മേഴ്സിക്കുട്ടിയമ്മ മനസ്സിലാക്കണം. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വിവാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഉന്നതി എന്ന് പറയുന്ന SC/ST വിഭാഗത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേക സംവിധാനം. ആ സംവിധാനത്തിന് പ്രത്യേകിച്ച് ബജറ്റൊന്നുമില്ല. ബജറ്റ് അലൊക്കേഷനിൽ അവർക്ക് പണം കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആ പണമൊന്നും തന്നെ അവർക്ക് അലൊക്കേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ വോളണ്ടറി സർവീസിന്റെ പേരിൽ അവർ കുറേയധികം കാര്യങ്ങൾ അവിടെ ചെയ്തു. ഇത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. അതിന്റെ CEO ആയിട്ട് സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ പ്രശാന്ത് ഉണ്ട്. അതിന്റെ ചെയർമാനായിട്ട് SC/ST വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ K Radhakrishnan ഉണ്ട്. അപ്പൊ ഇവർ പ്രവർത്തിക്കുന്നു. ആ സമയത്താണ് ശ്രീ രാധാകൃഷ്ണൻ അവിടെ നിന്ന് മാറുന്നു. അപ്പോൾ ആ മാറുന്നതിനുമായി ബന്ധപ്പെട്ട് ഒരു തനിക്കും വകുപ്പ് മാറണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു താല്പര്യം പ്രശാന്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അത് അംഗീകരിക്കപ്പെടുന്നു. അങ്ങനെ അദ്ദേഹം കൃഷി വകുപ്പിലേക്ക് പോകുന്നു. ആ പോകുന്ന സമയത്ത് ഇദ്ദേഹം ഉന്നതിയുമായി ബന്ധപ്പെട്ട ഫയലുകളൊക്കെ തന്നെ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടില്ല, പൂർണ്ണമായിട്ട് അത് നൽകിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ജയ്തിലക് തയ്യാറാക്കിയത് എന്ന് പറയപ്പെടുന്ന ഒരു റിപ്പോർട്ടിലെ ഉള്ളടക്കം എന്ന നിലയ്ക്കാണ് മാതൃഭൂമി പത്രം അത് റിപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പൊ മാതൃഭൂമിയുമായിട്ടുള്ള പ്രശ്നം പ്രശാന്തിനുള്ളത് നമുക്കറിയാം. കാരണം ആ OYA എന്ന് പറയുന്ന സ്റ്റിക്കർ മാതൃഭൂമിയുടെ ഒരു മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ടാണ് വന്നത് എന്നുള്ളതറിയാം. അപ്പൊ അതിനുശേഷം നിരന്തരം മാതൃഭൂമി പ്രശാന്തിനെതിരെ വാർത്തകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. കാരണം ഇതൊക്കെ അവരുടെ എക്സ്ക്ലൂസീവായിട്ടുള്ള വാർത്തയാണ്, മാതൃഭൂമി പത്രത്തിന്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള വാർത്തയാണെന്നുള്ളത് ഒരു വശം. അതെന്തായിരുന്നാലും ജയതിലക് ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉന്നതിയുമായി ബന്ധപ്പെട്ട ഫയലുകളും രേഖകളും ഒന്നും തന്നെ പ്രശാന്ത് കൈമാറ്റം ചെയ്തിട്ടുണ്ടാവരുത്. അപ്പൊ അദ്ദേഹം ആർക്കാണത് കൈമാറ്റം ചെയ്യപ്പെടേണ്ടത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അദ്ദേഹം സ്പെഷ്യൽ സെക്രട്ടറിയാണ്, അദ്ദേഹം ആർക്ക് കൊടുക്കണം? അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കൊടുക്കണോ അതോ ചീഫ് സെക്രട്ടറിക്കാണോ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം SC/ST വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറി എന്ന നിലയ്ക്കുള്ള ഒരു പ്രവർത്തന മേഖലയായിരുന്നില്ല ഉന്നതിയിൽ. നേരെ മറിച്ച് ഉന്നതി എന്ന് പറയുന്ന സംവിധാനത്തിന്റെ CEO എന്ന നിലയ്ക്കാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അപ്പൊ അതിന്റെ മേലധികാരി എന്ന് പറയുന്നത് ആ വകുപ്പിന്റെ മന്ത്രിയാണ്. അപ്പൊ അദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത്, അദ്ദേഹം തന്നെ പറയുന്നത്, താൻ തന്റെ ഭാഗത്തുണ്ടായിരുന്ന രേഖകളെല്ലാം തന്നെ മന്ത്രിക്ക് കൈമാറ്റം ചെയ്തു എന്നാണ് പറയുന്നത്. മന്ത്രിയായിട്ടുള്ള ശ്രീ കെ രാധാകൃഷ്ണന് കൈമാറ്റം ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ചട്ടപ്രകാരം നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ മതി. കാരണം അദ്ദേഹം അവിടെ ഉന്നതിയുടെ CEO ആയിട്ടാണ്, അല്ലാതെ SC/ST വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ടല്ല ആ സമയത്ത് നിൽക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ മറ്റൊരു ചുമതലയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രേഖകളൊന്നും അവിടെ തന്നെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. അതിന്റെ പേരിൽ പ്രശാന്ത് തിരിച്ച് ചില പരാമർശങ്ങൾ നടത്തുന്നു. പിന്നീട് നമ്മൾ കേട്ടതുപോലെ ഈ മാടമ്പള്ളിയിലെ യഥാർത്ഥ ചിത്തരോഗി, പിന്നെ സ്വന്തമായിട്ട് പിന്നെ വട്ടം വരച്ച് അല്ലെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥൻ, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാവിയിലേക്ക് അടുത്ത ചീഫ് സെക്രട്ടറി ആകും എന്ന് സ്വയം വിശ്വസിച്ചിരിക്കുന്നയാൾ തുടങ്ങി കുറേയധികം കാര്യങ്ങൾ വരുന്നു. അങ്ങനെ ഒരു സീരീസ് ഓഫ് ഫേസ്ബുക്ക് പോസ്റ്റുകൾ വന്നതിന് ശേഷമാണ് വലിയ രീതിയിലത്തേക്കുള്ള ചർച്ച വരുന്നത്. ഇന്നത്തെ ദിവസം 24 ന്യൂസ് ഒരു വാർത്ത അല്പം മുമ്പ് അവർ പുറത്തുവിടുന്നു. അവരെന്നോടും അതിന്റെ പ്രതികരണം ആരാഞ്ഞിരുന്നു. അതിൽ അത് ഒരു കത്തിനെ കുറിച്ചാണ്. സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു കത്ത്, അതൊരു അഡീഷണൽ സെക്രട്ടറി തയ്യാറാക്കിയിരിക്കുന്നതാണ്. അത് തയ്യാറാക്കിയിരിക്കുന്നത് തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടിയിട്ടാണ്. ഈ കത്ത് ഡേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ വർഷം മെയ് മാസം 14-ാം തീയതിയാണ്. ആ കത്ത് അയച്ചിരിക്കുന്ന ആർക്കാണ്? IAS-കാരനായിട്ടുള്ള ശ്രീ ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹമാണ് ഉന്നതിയുടെ പുതിയ CEO ആയിട്ട് വന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത്, പ്രശാന്ത് IAS അദ്ദേഹം ഉന്നതിയുടെ CEO ആയിരുന്ന സമയത്തുള്ള എല്ലാ ഫയലുകളും എല്ലാ രേഖകളും അദ്ദേഹം ഔദ്യോഗികമായിട്ട് മിനിസ്റ്റർക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും അത് 13-ാം തീയതി, അതിന്റെ സമയം വരെ ഉണ്ടെന്ന് തോന്നുന്നു, രാവിലെ 11 മണിക്ക് 13-ാം തീയതി അത് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്ന രേഖകൾ ഇനി പുതിയ CEO വന്ന് കൈപ്പറ്റണം, അത് എല്ലാം റെക്കോർഡിക്കലാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കത്ത്. എന്ന് വെച്ചാൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ജയതിലകിന് വേണ്ടി ഒരു അഡീഷണൽ സെക്രട്ടറിയാണ് പറയുന്നത്, ദാ 13-ാം തീയതി മെയ് മാസം രാവിലെ 11 മണിക്ക് പ്രശാന്ത് എല്ലാ ഫയലുകളും എല്ലാ രേഖകളും ഉന്നതിയുമായി ബന്ധപ്പെട്ടത് മന്ത്രിയെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ഈ ഓഫീസിലേക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ഇനി ഉന്നതിയുടെ പുതിയ CEO വന്ന് കൈപ്പറ്റണം എന്ന് പറയുന്നു. ഈ ഒരൊറ്റ ഡോക്യുമെന്റിൽ ഇവിടെ പൊളിഞ്ഞു വീഴുന്നത് മാതൃഭൂമി അന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്ത എന്താണോ ആ വാർത്തയുടെ ഉള്ളടക്കത്തിൽ പറയുന്നത് പോലെ ജയതിലക് ഒരു കത്ത് അല്ലെങ്കിൽ റിപ്പോർട്ട് നമ്മളതിനെ എന്ത് വിളിച്ചാലും അത് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അതിലെ ആരോപണം ഇതായിരുന്നുവെങ്കിൽ ആ ആരോപണം ഇപ്പോൾ പൊട്ടിത്തകർന്ന് വീണിരിക്കുകയാണ്. കാരണം എല്ലാ ഫയലുകളും എല്ലാ രേഖകളും അദ്ദേഹം കൈമാറ്റം ചെയ്തു എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ CEO എന്ന നിലയ്ക്ക് അദ്ദേഹം അത് കൈമാറ്റം ചെയ്യപ്പെടേണ്ടത് വകുപ്പ് മന്ത്രിക്ക് തന്നെയാണ്. അപ്പോൾ അതവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശാന്തിന്റെ ഭാഗം ന്യായീകരിക്കപ്പെട്ടു, സാധൂകരിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളാണ്. അതായത് പ്രശാന്ത് പറയുന്നത് പോലെ ഞാൻ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ വിസിൽ ബ്ലോവർ ആവണ്ടേ, എനിക്ക് വിസിൽ ബ്ലോവർ ആകാൻ എൻ്റെ വകുപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയാനായിട്ടുള്ള തൻ്റെ ഇടം ഞാനെങ്കിലും കാണിക്കണ്ടേ, എനിക്ക് ഇത്ര വർഷം എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗസ്ഥനാണ്, ഞാനെങ്കിലും കാണിക്കണ്ടേ, 18 വർഷമോ മറ്റോ അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്, ഞാനത് കാണിക്കണ്ടേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. രണ്ട്, സർവീസ് ചട്ടത്തിന്റെ എന്ത് ലംഘനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്? ഈ മേലധികാരികൾ ആരെങ്കിലും പറയുന്ന സമയത്ത് റാൻ എന്ന് മൂളിക്കൊണ്ട് നിൽക്കുക എന്നുള്ളതല്ല സർവീസ് ചട്ടം. നേരെ മറിച്ച് സർക്കാരിന്റെ നയപടി പരിപാടികളെ ഒന്നും തന്നെ വിമർശിക്കാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഈ സർവീസ് ചട്ടത്തിലുള്ളത്. അവിടെ എവിടെയും ഈ തൊട്ടുമുതിർന്ന ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തിരുത്താൻ പാടില്ല എന്നോ അതിൽ എന്തെങ്കിലും പ്രതികരണം പാടില്ല എന്നോ ഒന്നും പറയുന്നില്ല. അപ്പോൾ അവിടെ നമ്മളൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് അവിടെയുണ്ട്. ഈ ഹൈറാർക്കി എന്ന് പറയുന്നത് എന്തിനാണ്? ഭരണ നിർവഹണത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ അതിനർത്ഥം ഞാൻ എല്ലായ്പ്പോഴും നിങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തിന്റെയും അതോറിറ്റി ഞാനാണ് എന്നൊന്നും ഒരാൾക്ക് നടിക്കാനായിട്ട് പോലും കഴിയുകയില്ല. അപ്പോൾ അദ്ദേഹം ഇവിടെ പറയുന്നതനുസരിച്ച് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത് ഒരു ഉദ്യോഗസ്ഥനെയാണ്. അതല്ലാതെ അദ്ദേഹം സർക്കാരിനെയല്ല, സർക്കാരിന്റെ നയപരിപാടികളെയല്ല, നേരെ മറിച്ച് ഒരു ഉദ്യോഗസ്ഥനെയാണ്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ തെറ്റായ രീതിയിലത്തേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, മറ്റുള്ള ഉദ്യോഗസ്ഥർക്ക് മേലെ ഒരു അമിത അധികാരം പ്രയോഗിക്കുന്ന ഉദ്യോഗസ്ഥരെ ഏത് രീതിയിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്, അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഉണ്ടാകണ്ടേ എന്നുള്ള പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. കാരണം സത്യസന്ധരായിട്ടുള്ള കുറേയധികം ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്. അവരെ ഓവർ റൂൾ ചെയ്യുന്ന രീതിയിലത്തേക്ക്, അവരെ ഇങ്ങനെ അമിതാധികാര പ്രവണത ഉപയോഗിച്ചുകൊണ്ട് അടക്കി നിർത്തുന്ന രീതിയിലത്തേക്ക് പ്രവർത്തിക്കുന്ന മേലുദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അവർക്കും നീതി കിട്ടണം. പല ആൾക്കാരും പറയുന്നത് എന്താണ്, IAS തലപ്പത്ത് തമ്മിലടി, അപ്പൊ അഡീഷണൽ ചീഫ് സെക്രട്ടറിയേക്കാൾ താഴെയാണ് സ്പെഷ്യൽ സെക്രട്ടറി എന്ന് കണ്ടുകൊണ്ട് ആൾക്കാർ പറയുന്നത് സ്പെഷ്യൽ സെക്രട്ടറി എന്തിനെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ ചോദ്യം ചെയ്യുന്നു എന്ന നിലയ്ക്കാണ് ചോദിക്കുന്നത്. ഞാൻ പറയുന്നത് ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒരു കത്ത് സാധൂകരിക്കുന്ന എന്താണ്? അഡീഷണൽ ചീഫ് സെക്രട്ടറി പറഞ്ഞിരിക്കുന്നതല്ല, സ്പെഷ്യൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നതാണ് ശരിയെന്ന്. ഈ ശരി എന്ന് പറയുന്നത് പൊതു രംഗത്ത് വരുമ്പോൾ, ഒരു മാധ്യമം അതിനെ വാർത്തയാക്കുമ്പോൾ, അതിന്റെ പേരിൽ പിന്നീട് ചർച്ചകൾ ഉണ്ടാകുമ്പോൾ, എല്ലാ മാധ്യമങ്ങളും അതിനെ ഏറ്റുപിടിക്കുന്ന സമയത്ത് ഒരു ഉദ്യോഗസ്ഥൻ സത്യസന്ധനാണ് എങ്കിൽ ആ സത്യസന്ധത ഇതേപോലെ തന്നെ പുറത്തു വരേണ്ടതല്ലേ? അപ്പൊ അതിന് ഒരുപക്ഷെ ഈ ഒരു രേഖ കാരണമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിൽ സംവിധാനത്തിൽ, അത് പൊളിറ്റിക്കലി നോക്കിയാലും എക്സിക്യൂട്ടീവിന്റെ ഭാഗമായി നോക്കിയാലും നിരവധി കളകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കളക്ടർ എന്നത് ഒരു കളകട്ടർ എന്ന രീതിയിലത്തേക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ കളകട്ടർ ബ്രോ എന്ന രീതിയിലത്തേക്ക് പറയാം. അങ്ങനെയുള്ള കളകൾ പറിച്ചെടുക്കേണ്ടതാണ്. അതിന് കർഷകനാകണം. ഇപ്പൊ എന്തായാലും അദ്ദേഹം കൃഷി വകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് കർഷകനല്ലേ മാഡം കള പറിക്കാൻ ഇറങ്ങിയതാണ് എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ പറയുമ്പോൾ അത് ശരിയാണ് എന്നാണ് നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതല്ലാതെ അതിനെ മറികടന്നുകൊണ്ട് ചില കാര്യങ്ങൾ അവിടെ ഉണ്ടാകണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ഉണ്ടാകണം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, നമ്മൾ ഈ ഒരു വിവാദം ഉണ്ടാകുന്ന സമയത്ത് വ്യക്തിപരമായിട്ട് നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ, ഇപ്പോൾ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ ഈ രണ്ടാൾക്കാരെയും അറിയില്ല, എങ്ങനെയായിരിക്കും ഇതിനെ വിലയിരുത്തുക? ആ വിലയിരുത്തുന്നത് ഈ രണ്ട് ഉദ്യോഗസ്ഥരുടെയും ക്രെഡിബിലിറ്റി, ട്രാക്ക് റെക്കോർഡ് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ച് വേണം. അപ്പോൾ കളക്ടർ എന്ന നിലയിൽ നല്ല പേരുണ്ടാക്കിയിരിക്കുന്ന ഒരു മനുഷ്യൻ ഈ ആഴക്കടൽ വിവാദത്തിൽ അനാവശ്യമായിട്ട് വിവാദം തൻ്റെ മേൽ വരുന്ന സമയത്ത് നിസ്സഹായനായിട്ട് നോക്കി നിൽക്കാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട ഒരാളാണ് അദ്ദേഹം എന്നുള്ളത് ഇന്നെല്ലാവർക്കും അറിയാം. കാരണം സർക്കാർ അറിയാതെ ഒരാൾക്കും ഒരു കരാർ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് സാധ്യമല്ല. പിന്നെ ആ ഓയ എന്ന് പറയുന്ന സ്റ്റിക്കർ വിവാദത്തിലാണെങ്കിലും കേസ് നടത്തുന്ന അദ്ദേഹമാണ് ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു ട്രാക്ക് റെക്കോർഡിന്റെ ഭാഗം. പിന്നെ മറുഭാഗത്ത് നിൽക്കുന്നത് ജയതിലക്കാണ്. ജയതിലക്കാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് വർഷങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിവാദ മരമുറി കേസുമായി ബന്ധപ്പെട്ട ഓർഡർ തയ്യാറാക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ആ ഓർഡർ അവിടെ ഇറങ്ങുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഓർഡർ വരുന്നത്? എന്തുകൊണ്ടാണ് വൃക്ഷവില കൊടുത്തുകൊണ്ട് നമ്മൾ ഈ പട്ടയം നൽകിയിരിക്കുന്ന ഭൂമിയിലുള്ള ചന്ദനം ഒഴികെയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള വൃക്ഷങ്ങൾ ഒഴികെ മറ്റ് വൃക്ഷങ്ങളെല്ലാം തന്നെ വെട്ടി മാറ്റാം എന്നൊക്കെ പറഞ്ഞൊരു നിശ്ചിത കാലയളവിലേക്ക് ഇതൊക്കെ കൊടുക്കുന്നതൊക്കെ എന്തിനാണെന്നുള്ള ചർച്ചകളുണ്ട്. പിന്നെ സ്പൈസസ് ബോർഡുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളുണ്ടായിരുന്നു. CBIയുടെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണം ഇവിടെ കഴിഞ്ഞതാണ്. അപ്പോൾ ക്രെഡിബിലിറ്റി മാറ്റേഴ്സ്. അത് സീനിയോറിറ്റി നോക്കിയിട്ടല്ല ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സത്യസന്ധമായി തന്നെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കാനായിട്ട് പൊതുസമൂഹത്തിന് കൂടി ജാഗ്രത ഉണ്ടാകണം. അതല്ല എങ്കിൽ അത് കൂടുതൽ ശക്തിയുള്ള അമിതാധികാരം ഉപയോഗിക്കുന്ന എക്സിക്യൂട്ടീവും അവർക്ക് വേണ്ടി താളം തുള്ളുന്ന പൊളിറ്റിക്കൽ ഒരു പക്ഷമുണ്ടല്ലോ, ഭരിക്കുന്ന ഭരണയന്ത്രം നിയന്ത്രിക്കുന്ന ആൾക്കാരും അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുമെല്ലാം തന്നെ അനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് നല്ല ഉദ്യോഗസ്ഥരെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു പ്രവണതയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല എന്നുള്ളതും അതിനുവേണ്ടി സമൂഹത്തിന്റെ ഒരു ജാഗ്രത ഉണ്ടാകണം എന്നുള്ളതുമാണ് ഈ വിഷയത്തിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട്.
വളരെ നന്ദി ശ്രീജിത്ത് പണിക്കർ. Thank you so much.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.